ഫോണെടുത്ത് വാട്സപ്പ് നോക്കിയോ, അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ ഒന്ന് സ്ക്രോൾ ചെയ്താണോ ദിവസം തുടങ്ങിയത്? മിക്കവാറും അതെ എന്നായിരിക്കും ഉത്തരം. കാരണം കേരളത്തിൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണല്ലേ, അല്ലേ? ലോകത്തെവിടെയുമുള്ള വിവരങ്ങൾ അറിയാനും കൂട്ടുകാരുമായി സംസാരിക്കാനുമൊക്കെ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ശരിക്കുള്ള ചിത്രം എന്താണ്? നമുക്കതൊന്ന് വിശദമായിട്ട് നോക്കാം. ഈയൊരു വിശകലനത്തിന്റെ എല്ലാം അടിസ്ഥാനം ഈയൊരു വാചകമാണ്. സോഷ്യൽ മീഡിയ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. എന്താണിതിന്റെ അർത്ഥം? സിമ്പിളാണ്. അതിന്റെ ഒരു വശം കൊണ്ട് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ മറ്റേ വശം കൊണ്ട് വലിയ ആപത്തുകൾ ഉണ്ടാക്കാനും സാധിക്കും. അതായത് ഒരേ സമയം അനുഗ്രഹവും ശാപവുമാകാൻ കഴിവുള്ള ഒന്ന്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ശരി, അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ നല്ല വശം തന്നെ നോക്കാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെയാണ് നമുക്കൊരു അനുഗ്രഹമായി മാറുന്നത്?
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലോകത്തിന്റെ ഏതോ ഒരു കോണില്, ഒരു പക്ഷെ ഗൾഫിലായിരിക്കും, അവിടെ ഇരിക്കുന്നൊരു മകന് വീട്ടിലെ ഓണാഘോഷത്തില് ഒരു വീഡിയോ കോളിലൂടെ കൂടാൻ പറ്റുന്നു. അതെങ്ങനെയാ? വാട്സാപ്പും ഫേസ്ബുക്കും ഉള്ളതുകൊണ്ടല്ലേ? അതുമാത്രമല്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാരണം ചികിത്സയ്ക്ക് പണമില്ലാതെ കഷ്ടപ്പെട്ട എത്രയോ പേർക്ക് ലക്ഷക്കണക്കിന് രൂപ സഹായം കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്നുമല്ല, വയനാട്ടിലെ ഉരുളുപൊട്ടലുണ്ടായ ആ സമയം ഓർമ്മയില്ലേ? രക്ഷാപ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയതിലൊക്കെ സോഷ്യൽ മീഡിയയുടെ പങ്ക് അത് വലുത് തന്നെയാണ്. പിന്നെ വാർത്തകൾ ടി വിയും പത്രമൊക്കെ എത്തുന്നതിലും എത്രയോ വേഗത്തിലാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്നത്, അല്ലേ?
ഇനി അവസരങ്ങളുടെ കാര്യം നോക്കിയാലോ? ഇവിടെയാണ് സോഷ്യൽ മീഡിയയുടെ യഥാർത്ഥ പവർ നമ്മൾ കാണുന്നത്. വീട്ടിലിരുന്ന് കേക്കുണ്ടാക്കി വിൽക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും കരകൗശല വസ്തുക്കളുണ്ടാക്കുന്ന ഒരു കലാകാരന് ഒരു രൂപ പോലും മുടക്കില്ലാതെ അവരുടെ സാധനങ്ങൾ ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കുമൊക്കെ ധാരാളം. അതുപോലെ പത്താം ക്ലാസ്സിലെ ഒരു കണക്കിൽ സംശയം വന്നാൽ ഉടനെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടത് പഠിക്കുന്നൊരു കുട്ടിയെ ഓർത്തു നോക്കൂ. അറിവ് എത്ര എളുപ്പമായല്ലേ? ഇത്രയൊക്കെ കേൾക്കുമ്പോൾ കൊള്ളാമല്ലോ എന്ന് തോന്നും, അല്ലേ? ഒരുപാട് നല്ല കാര്യങ്ങൾ. പക്ഷേ നമുക്കിവിടെ നിന്ന് നിർത്താം. ഒരു നാണയത്തിന് എപ്പോഴും രണ്ട് വശങ്ങളുണ്ടാകുമല്ലോ. അതുപോലെ ഇത്രയും ശക്തിയുള്ള ഈ മീഡിയത്തിന് ഒരു ഇരുണ്ട വശമുണ്ടാവാതിരിക്കുമോ? തീർച്ചയായും ഉണ്ട്. അതെ, തീർച്ചയായുമുണ്ട്. നമുക്കിനി ഇതിന്റെ ആ ഇരുണ്ട വശത്തേക്ക് പോകാം. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം നമ്മളെ എങ്ങനെയൊക്കെയാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്ന് നോക്കാം.
ദാ ഈ കാണുന്ന പട്ടിക, ഇതാണ് സോഷ്യൽ മീഡിയയുടെ അഭീകരമായ മുഖം. സൈബർ ബുള്ളിയിങ്. ഒരു ഫോട്ടോയ്ക്ക് താഴെ വരുന്ന മോശം കമന്റുകൾ ഒരാളെ എത്രത്തോളം തളർത്തുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ, അല്ലേ? ഇതിന്റെ ഇരകളാവുന്നതോ കൂടുതലും സ്ത്രീകളും. പിന്നെ വ്യാജ വാർത്തകൾ. രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ ആളുകളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി മാത്രം പടച്ചുവിടുന്ന നുണകൾ കാട്ടുതീ പോലെയാണ് പടരുന്നത്. മണിക്കൂറുകളോളം റീൽസും കണ്ടിരുന്ന് പഠിപ്പൊക്കെ ഉഴപ്പി അവസാനം മാനസികാരോഗ്യം വരെ പോകുന്നൊരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ആളുകളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതും ഓൺലൈൻ വഴി പണം തട്ടുന്നതും, ഇതൊന്നും വെറും ചെറിയ പ്രശ്നങ്ങളല്ല, ശരിക്കും വലിയ സാമൂഹിക വിപത്തുകളാണ്.
ഈ പ്രശ്നങ്ങളിലെ ഏറ്റവും അപകടകാരി ഒരുപക്ഷെ ഈ വ്യാജ വാർത്തകൾ തന്നെയായിരിക്കും. നിങ്ങളുടെ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഒന്ന് നോക്കിയാൽ മതി. അവിടെ സത്യവും നുണയും തമ്മിൽ ഒരു വലിയ യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ശരിയാണോ എന്ന് പോലും നോക്കാതെ നമ്മൾ ഫോർവേഡ് ചെയ്യുന്ന ഒരു മെസ്സേജ് ഒരുപക്ഷെ അത് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയേക്കാം. അതിന്റെ പ്രത്യാഘാതം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇനി അഡിക്ഷന്റെ കാര്യം നോക്കാം. ഈ ചക്രം കണ്ടില്ലേ? തുടക്കം വെറുതെ കുറച്ചുനേരം റീൽസ് കാണുന്നതായിരിക്കും. പക്ഷേ പതിയെ പതിയെ അത് പഠനത്തിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റും. അവസാനം അത് ഉത്കണ്ഠയിലേക്കും വിഷാദത്തിലേക്കും വരെ നമ്മളെ എത്തിച്ചേക്കാം. ചുരുക്കി പറഞ്ഞാൽ സമയം, പഠനം, മാനസികാരോഗ്യം എല്ലാം നഷ്ടപ്പെടുത്തുന്ന ഒരു അപകടം പിടിച്ച വലയമാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന്റെ രണ്ട് വശങ്ങളും കണ്ടു, അല്ലേ? നല്ല വശങ്ങളും കണ്ടു, ചീത്ത വശങ്ങളും കണ്ടു. ഇനി നമ്മൾ സംസാരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിത്രം നോക്കൂ. നമ്മളിതുവരെ പറഞ്ഞതിന്റെ എല്ലാം ഒരു ചുരുക്കമാണിത്. ഒരു വശത്ത് അറിവും ബന്ധങ്ങളും പുതിയ അവസരങ്ങളും, മറുവശത്തോ വിദ്വേഷം, തട്ടിപ്പ്, മാനസിക പ്രശ്നങ്ങൾ. ഇതിലേത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ വിരൽത്തുമ്പിന്റെ ഒരു ക്ലിക്കിലാണ് ആ തീരുമാനമിരിക്കുന്നത്. വിവേകത്തോടുപയോഗിച്ചാൽ ഇതൊരു അനുഗ്രഹമാകും, അല്ലെങ്കിൽ വലിയൊരു വിപത്തും.
അപ്പോ അവസാനം ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരികയാണ്. ഇരുതല മൂർച്ചയുള്ള ആ വാള് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഒരു അനുഗ്രഹമായിട്ടാണോ അതോ ഒരു വിപത്തായിട്ടാണോ?